കുട്ടികളുടെ പ്രിയപ്പെട്ട ഹാരിസ് മാഷ് ഇനി മുതൽ അഡ്വക്കേറ്റ് മുഹമ്മദ് ഹാരിസ് മാഷായി മാറിയിരിക്കുകയാണ്. 35 വർഷത്തെ അധ്യാപന ജീവിതത്തിന് ശേഷം വിദ്യാർത്ഥിയായി എൻറോൾ ചെയ്താണ് അഭിഭാഷകനായത്. മലപ്പുറം മുണ്ടുപറമ്പിലെ പുതിയ തലമുറയിൽ ഭൂരിഭാഗവും ഹാരിസ് മാഷിന്റെ ശിഷ്യരാണ്. 59-ാം വയസ്സിൽ ഹാരിസ് ജീവിതത്തിന്റെ പുതിയൊരു അധ്യായം ആരംഭിക്കുന്നു. മുണ്ടുപറമ്പ് AMUP സ്കൂളിൽ 3.5 പതിറ്റാണ്ട് അധ്യാപകനായിരുന്നു. അതിൽ 26 വർഷവും പ്രധാന അധ്യാപകനും ദേശീയ അധ്യാപക അവാർഡ് ജേതാവും കൂടിയാണ് ഹാരിസ്. 2021 മെയ് 31-ന് വിരമിച്ചു. അതേ വർഷം ഡിസംബറിൽ മേൽമുറിയിലെ MCT law കോളേജിൽ LLB കോഴ്സിന് ചേർന്നു. 2024 നവംബറിൽ LLB പാസ്സായി. കഴിഞ്ഞ 4-ന് ആണ് ഹൈക്കോടതിയിൽ അഭിഭാഷകനായി എൻറോൾ ചെയ്തത്. സ്കൂളിലെ പ്രധാന അധ്യാപക ജോലിക്കിടയിൽ ബിരുദാനന്തര ബിരുദവും എടുത്തിരുന്നു. ഗ്രൗണ്ട് വാട്ടർ സർവേ ആണ് ഇദ്ദേഹം കൈവച്ച മറ്റൊരു മേഖല. അധ്യാപന കാലത്തും ഇപ്പോഴും ഗ്രൗണ്ട് വാട്ടർ സർവേ ഉപേക്ഷിക്കാൻ തയ്യാറല്ല മുഹമ്മദ് ഹാരിസ്. ഇതിനോടകം 23,000 സ്ഥലങ്ങളിൽ വാട്ടർ സർവേ പൂർത്തിയാക്കിയെന്ന് അദ്ദേഹം പറയുന്നു. കുന്നുമ്മൽ AMLP സ്കൂളിൽ നിന്നും പ്രധാന അധ്യാപികയായി വിരമിച്ച CP സുബൈദയാണ് ഭാര്യ. മക്കൾ ഫെമിന, സുഹാന, ഡോക്ടർ ഫവാസ്, ദിൽന.
ഞാൻ മുണ്ടുപറമ്പ് UP സ്കൂളിലെ അധ്യാപകനായിരുന്നു. 35 വർഷം ഉണ്ടായിരുന്നു. 26 വർഷം ഹെഡ് മാഷായിരുന്നു. അപ്പോൾ റിട്ടയർ ചെയ്തപ്പോൾ 2021 മെയ്യിലാണ് റിട്ടയർ ചെയ്തപ്പോൾ. റിട്ടയർ ചെയ്തപ്പോൾ നമ്മളൊരു ആക്റ്റീവായ ആൾ പെട്ടെന്ന് റിട്ടയർ ചെയ്യുമ്പോൾ 56-ാം വയസ്സിലൊരു പ്രയാസമാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇനി എന്ത് എന്നുള്ള ആലോചനയിൽ നിന്നാണ് ലോ തിരഞ്ഞെടുത്തത്. അപ്പോൾ MCT law കോളേജിൽ പോയിട്ട് LLBക്ക് ചേർന്നു. 3 വർഷം റെഗുലർ വിദ്യാർത്ഥിയായിട്ട് ചെറിയ കുട്ടികളുടെ കൂടെയാണ് ഞാൻ പഠിച്ചത്. 3 വർഷം 9:30 തൊട്ട് 3:30 വരെ ക്ലാസ്സിലിരുന്ന് 3 വർഷം പഠിച്ചു. പഠിച്ച ഏകദേശം ഒരു 69% മാർക്കോട് കൂടി ഞാൻ LLB പാസ്സായി. എറണാകുളം ഹൈക്കോർട്ടിൽ പിന്നെ 4-ാം തീയതി ജനുവരി 4-ന് പോയി എൻറോൾ ചെയ്തു. ഇനി ഈ പിന്നെ വക്കീലിന് എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റിന് റിട്ടയർമെൻ്റ് ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് ഏത് കാലത്തും എത്ര വയസ്സായാലും നമുക്കതുമായി മുന്നോട്ട് പോവാം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിൽ ചേർന്നത്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.